നമസ്കാരം. യൂനാനി രത്ന പുരസ്കാരം ഡോക്ടർ കെ ടി അജ്മലിന് സമ്മാനിച്ചു. ഹക്കീം PBK മൗലവി ഫൗണ്ടേഷനും ഡോക്ടർ ഷൈക്ക യൂനാനി ക്ലിനിക്കും സംയുക്തമായി സംഘടിപ്പിച്ച സെമിനാറും പുരസ്കാര വിതരണവും ഹോട്ടൽ സി പാർക്ക് കളമശ്ശേരിയിൽ നടത്തി. ഫൗണ്ടേഷന്റെ പ്രഥമ പുരസ്കാരമായ യൂനാനി രത്നം കേരളത്തിലെ ആദ്യത്തെ യൂനാനി ഡോക്ടർ കെ ടി അജ്മലിന് Steel and Industrial Chairman Advocate Sharif Marakkar നിർവഹിച്ചു. ഡോക്ടർ കെ ടി അജ്മൽ മുഖ്യപ്രഭാഷണം നടത്തി. കപ്പിംഗ് തെറാപ്പിയായ ഹിജാമയെക്കുറിച്ച് ഡോക്ടർ ഷെയ്ഖ കുഞ്ഞുമോനും അവസരങ്ങളുടെ കൊച്ചി എന്ന വിഷയത്തിൽ KPCC vice president advocate Jason ജോസഫും സംസാരിച്ചു. അഡ്വക്കേറ്റ് ടി ഒ സേവ്യർ, പ്രശസ്ത എഴുത്തുകാരൻ താഹിർ ഇസ്മായിൽ, കുഞ്ഞുമോൻ കാഞ്ഞിരത്തിങ്കൽ, റോട്ടറി ക്ലബ്ബ് കളമശ്ശേരി പ്രസിഡന്റ് അശോക് നായർ, കേരള വികാസ് മധ്യ സ്റ്റേറ്റ് പ്രസിഡന്റ് കെ വി ജിൻസൺ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പ്രശസ്ത ഗായകൻ അഷ്റഫ് എടക്കരയുടെ നേതൃത്വത്തിൽ ഗസൽ സന്ധ്യയും നടന്നു.
അങ്ങനെ ഇന്ത്യയിൽ യുനാനി ചികിത്സാ രംഗത്ത് ഇന്ന് അത് ജനകീയമാക്കാൻ, അതിന്റെ ഫലങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നിതാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയായിട്ടുള്ള കെ ടി അജ്മൽ, അദ്ദേഹത്തെ നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ട് ഹൃദയം നിറഞ്ഞ് അനുമോദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുക. അദ്ദേഹത്തിന്റെ ഈ അംഗീകാരം അദ്ദേഹത്തിന്റെ കിരീടത്തിലെ ഒരു പൊൻതൂവലാണ്.
സാധാരണ രീതിയിൽ രക്തം വലിച്ചെടുക്കുന്നതിനാണ് വെറ്റ് കപ്പിംഗ്, അതായത് ഹിജാമ എന്ന് പറയുന്നത്. അതിൽ തന്നെ ഡ്രൈ കപ്പിംഗ് ആയിട്ടുള്ള ഒരു വേർഷൻ ഉണ്ട്. ശരീരത്തിൽ എന്തെങ്കിലും വേദനകളോ നീർക്കെട്ടോ മസിൽ സംബന്ധമായ ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ജനറലി അത് ഈ കപ്പ് വലിച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മൾ അതിലൂടെ ക്യൂറായി പോകും. അതാണ് അതിലൂടെ ഒരു ബെനിഫിറ്റ്. പിന്നെ രക്തം വലിച്ചെടുക്കുമ്പോൾ അതിലൂടെ വേസ്റ്റ് മെറ്റീരിയൽസ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ ഒഴിവാവുകയും ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ആവുകയും, ഇതൊക്കെയാണ് ഈ ഒരു ചികിത്സ കൊണ്ടുള്ള ഉദ്ദേശം. ജനറൽ
നിഗൂഢ ശാസ്ത്രങ്ങൾ, അതായത് ഒക്കൽട്ട് സയൻസ് എന്ന് പറയും, നിഗൂഢ ശാസ്ത്രങ്ങൾ പ്രത്യേകം താല്പര്യം പ്രകടിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. നമുക്കൊരു പ്രത്യേക ഇൻട്രസ്റ്റ് ഉള്ള ടോപ്പിക്കാണ്. അതായത് ഇന്ന് വരെ ആരും എത്തിപ്പെടാത്ത ചില മേഖലകൾ, ചില ശാസ്ത്രങ്ങളിൽ അത് ലോകത്തിലേക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ള ഒരു വെമ്പലായിരുന്നു അദ്ദേഹത്തിലുണ്ടായിരുന്നത്.
കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം ജലാൽ മുപ്പത്രം.